ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനിയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ മുത്തശ്ശനെയും മുത്തശ്ശീനെയും നമ്മുടെ നയനയുമാണ് കാണിക്കുന്നത്. അങ്ങനെ നയനയോട് പറയുകയാണ്, അനീനെ എങ്ങനെയെങ്കിലും ഉപദേശിച്ചു മോള് നേരെയാക്കണം. മോൾ ഉപദേശിച്ചു കഴിഞ്ഞാൽ അനി നേരെയാകും. അവന്റെ കുട്ടിക്കളിയൊക്കെ മാറ്റിയെടുക്കണം. അറിയാൻ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാ അനാമിക എന്ന് പറയുന്ന ആ പെൺകുട്ടി കാത്തിരിക്കുന്നത്. അതുപോലെ ഞാൻ വാക്കു കൊടുത്തതാ, അതുകൊണ്ട് ഒരിക്കലും ഈ വിവാഹം നടക്കാതിരിക്കാൻ പാടില്ല, ഇത് നടക്കുക തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നയന നേരെ ചെല്ലുന്നത് അനിയുടെ മുറിയിലേക്കാണ്. അനിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ ഫോൺ ഇരിപ്പുണ്ട്. എങ്കിൽ പിന്നെ ഫോൺ എടുത്തൊന്ന് ചെക്ക് ചെയ്യാം, അതത്രയ്ക്ക് നല്ല കാര്യമല്ല, എങ്കിൽ പോലും ഫോൺ എടുത്തൊന്ന് ചെക്ക് ചെയ്യണമല്ലോ എന്നോർത്ത് ചെക്ക് ചെയ്തപ്പം നന്ദൻ എന്ന നമ്പറിലേക്ക് തെരുതെരാ വിളിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ നന്ദൻ എന്ന നമ്പർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അത് ആരുടെ നമ്പറാണ്? സ്വന്തം അനിയത്തിയുടെ നമ്പർ. ഏതായാലും ഈ നമ്പർ നന്ദുവിൻ്റെ ആണെന്ന് മനസ്സിലാക്കി സത്യങ്ങളൊക്കെ നമ്മുടെ നയന തിരിച്ചറിഞ്ഞു. അപ്പം നന്ദുവിനെ തന്നെയാണ് ഇത്രയും നാൾ അനി വിളിച്ചുകൊണ്ടിരുന്നത് എന്നും നന്ദുവും അനിയും തമ്മിലുള്ള സ്നേഹബന്ധമാണെന്നും അവരിങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം എന്ത് ചെയ്യും? വേറെ വല്ല പെണ്ണുങ്ങളും ആയിരുന്നുവെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കായിരുന്നു. നമ്മുടെ നയനയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. നന്ദു ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ടായിട്ട് രണ്ടുപേരും ഫ്രണ്ട്സായിട്ട് നടന്നതാണല്ലോ. അപ്പം അവര് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടെന്ന് ഈ ഒരു ഫോൺ കോളൊക്കെ കാണുമ്പോൾ മനസ്സിലായി. അതുമല്ല, അനി 100 തവണ പറയുന്നതാണ് എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ആ സ്നേഹിക്കുന്ന പെൺകുട്ടി ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ നയനക്കിത് കൈവിട്ടു പോകുമെന്ന് മനസ്സിലായി. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നിൽക്കുന്നു നയന. ഗോവിന്ദനെ വിളിക്കുന്നത് നമ്മുടെ കനകദുർഗേനെയാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ കനകദുർഗ ഗോവിന്ദനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എവിടെയാണ് നന്ദു? നന്ദുവിനെ തുറന്നു വിട്ടോ അതോ പൂട്ടിയിട്ടേക്കോ ആണെന്നൊക്കെ ചോദിച്ചപ്പം അത് മോള് വന്നപ്പോൾ തുറന്നു വിട്ടായിരുന്നു. എത്രയെന്നും പറഞ്ഞ് എൻ്റെ പൊന്നു കനകദുർഗയെ പൂട്ടിയിടുന്ന ഒരു പരിധിയില്ല പൂട്ടിയിടുന്നതിന്. അവളെ തുറന്നു വിട്ടു. ദേ പാടില്ല, അവളെ തുറന്നു വിടാൻ പാടില്ല. ഇവിടെ അനാമിക വരികയും അത്രയ്ക്ക് മാത്രം പ്രശ്നം ഉണ്ടാക്കിയിട്ടാ പോയത്. ദേ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പം നന്ദുവും അനിയും കൂടി എന്തെങ്കിലും ഒപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർത്തു നോക്കി ഈ വിവാഹം മുടങ്ങുകയല്ലേ? അത് നമ്മൾ കാരണം. അതുമല്ല, അത് നമ്മുടെ നയനമോളെയും അതുപോലെ തന്നെ നവ്യമോളെയും ഒക്കെ ഒരുപോലെ ബാധിക്കുന്ന കാര്യമാണ്. ആദർശമോനൊക്കെ തറപ്പിച്ച് പറയും ഇതെല്ലാം നമ്മൾ ഒത്തോണ്ട് ചെയ്തതാണെന്ന്. അതുകൊണ്ട് വേണ്ട, ഒരിക്കലും വേണ്ട, അവളെ പൂട്ടി തന്നെ ഇടണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഗോവിന്ദനോട് വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ഇനിയും നമ്മുടെ നയനമോൾ ഇതറിയാൻ പാടില്ല, നയന ഇതറിയണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. ഏതായാലും തിരിഞ്ഞു നോക്കിയതും നമ്മുടെ കനകദുർഗ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന നയനമോളെ തന്നെയാണ്. അങ്ങനെ നയന ഇതെല്ലാം കേട്ടു. നയന ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഒരു വാക്ക് എന്നോട് പറയത്തില്ലായിരുന്നു, എന്തിനാ അമ്മ ഇത് മറച്ചു വെച്ചതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ മോളെ വേറൊന്നുമല്ല, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവില്ലേ, മോൾക്കും വിഷമാവില്ലേ, അതുകൊണ്ടാ. ദേ ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ നേരത്തെ നമുക്കിതെന്തെങ്കിലും ചെയ്യത്തില്ലായിരുന്നോ? ഇതിപ്പം അളിക്കാനും വയ്യ മൂടാനും വയ്യാത്തൊരവസ്ഥയായി പോയല്ലോ അമ്മേ.
ദേ ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും ആ ഒരു വിവാഹം നടക്കില്ല. നന്ദുവും അനിയുമായിട്ടുള്ളൊരു വിവാഹം അത് സ്വപ്നം പോലും കാണണ്ടമ്മ. ശോ മോളെ, ഞാനതിന് സ്വപ്നം കാണുന്നില്ലല്ലോ. എനിക്ക് ഒരിക്കലും ആ വിവാഹം നടക്കണമെന്നില്ല. അല്ല മോളെന്താ ഓർക്കുന്നത്? ഇപ്പോഴും അമ്മ നന്ദുവിനെ ഈ വീട്ടിലേക്ക് കയറ്റി വിടണമെന്ന് ചിന്തിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിലാണെന്നാണ് ഓർക്കുന്നത്? ഒരിക്കലുമില്ല. എന്റെ മോളെ പണമുള്ള സ്ഥലത്തേക്കൊന്നും വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഈ അമ്മയുടെ അബദ്ധമായിരുന്നു നമ്മ തിരിച്ചറിഞ്ഞതല്ലേ. നമുക്കൊപ്പം നിൽക്കുന്ന ഒരാളുടെ കൂടെ വിടാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുമല്ല നിങ്ങളുടെ ജീവിതം അത് ഞാൻ നോക്കില്ലേ. അതുകൊണ്ട് ഈ അമ്മ ഒരിക്കലും കൂട്ടു നിന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് മനസ്സിലായി. ഏതായാലും ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം, ഉടനെ തന്നെ ഒരു തീരുമാനം എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, കനകദുർഗയായിട്ട് സംസാരിച്ചോണ്ട്. അങ്ങനെ അസ്വസ്ഥതയായിട്ട് ഇങ്ങനെ നടക്കുകയാണ് നമ്മുടെ നയന. അപ്പോഴേക്കും ആദർശ് അവിടെ ഉണ്ട് കേട്ടോ. ആദർശ് ഇങ്ങനെ ഇരിക്കുന്നു, അതിന്റെ മുമ്പിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത് നയന. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, ഓ ചായ കുടിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു, ഒരു ഗ്ലാസ് ചായ തരാൻ പോലും ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ആ അല്ലെങ്കിലും ആവശ്യമില്ലെങ്കിൽ ബ്ലാക്ക് ടീ കൊണ്ടുവരും. ഇപ്പം ബ്ലാക്ക് ടീയും ഇല്ല വൈറ്റ് ടീയും ഇല്ലാത്തൊരവസ്ഥയാ. ആ ഇപ്പം നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മുടെ നയനി അവിടെ ഇരിക്കുന്നത് കേട്ടോ. നയനി ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, നയനി ഇതൊന്നും കേൾക്കുന്നില്ല, നയന വേറൊരു മാനസികാവസ്ഥയിലാണല്ലോ. അപ്പൊ ആദർശ് പറഞ്ഞു, അതെ ദേ ഞാൻ പറയുന്ന എന്തെങ്കിലും നീ കേൾക്കുന്നുണ്ടോ? അല്ല ആദർശേട്ടൻ എന്താ പറഞ്ഞത്? ഓ അപ്പൊ നീ ഇവിടെ അല്ലായിരുന്നല്ലേ, നീ ഏത് ലോകത്താടി? ഞാൻ എന്തൊക്കെ ഇപ്പൊ ഇവിടെ ഇരുന്ന് പറഞ്ഞു, നിനക്ക് എന്താ പറ്റിയത്? ആ ഇല്ല എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഹാ പക്ഷെ നീ ഇവിടെയാണെങ്കിലും നിന്റെ മനസ്സ് മറ്റെവിടെയാ, അത് നിന്നെ കാണുമ്പോ മനസ്സിലാവും. എല്ലായ്പ്പോഴും എല്ലാവരുടെയും മനസ്സ് ശരിയാകണമെന്നില്ലല്ലോ ആദർശേട്ടാ. ഇവക്കിതെന്ത് പറ്റി? ഇവള് പെട്ടെന്ന് എന്തൊക്കെയാ പറയുന്നത്? വേണ്ട, ഇനിയിപ്പൊ കടുപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞ പോയി കളഞ്ഞാലോ എന്ന് ഓർത്തിങ്ങനെ മനസ്സിൽ ഓർത്തിട്ട് നമ്മുടെ ആദർശ് പറഞ്ഞു, മനസ്സിനകത്ത് എന്തെങ്കിലും ഭാരം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് തുറന്നു പറയല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ആ ഭാരം ഇറക്കി വെക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മനസ്സ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുന്നവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലാത്തവരോട് വെറുതെ വായിട്ട് അലച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നിനക്ക് പ്രശ്നം ഉണ്ടല്ലേ നയനെ? പ്രശ്നമില്ലാത്ത മനുഷ്യരാരെങ്കിലും ഉണ്ടോ ആദർശേട്ടാ? ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ പല പ്രശ്നങ്ങളും മനസ്സറിയാതെ എന്നെ തേടി വന്നുകൊണ്ടിരിക്കുക. ആ അതാ എന്റെ വിഷമം. അല്ല ഞാനൊരു കാര്യം പറയട്ടെ നയനെ, നീ വീട്ടിൽ പോയതിന് ശേഷമാണല്ലോ ഈ കുഴപ്പം. അല്ല ഞാൻ വീട്ടിൽ പോയിട്ട് വന്നിട്ടൊന്നുമല്ല, എനിക്ക് മാത്രമല്ല ഈ പ്രശ്നം. ദേ ആദർശേട്ടന്റെ അനിയനും ഉണ്ട് ഈ പ്രശ്നം. കല്യാണം അടുക്കുന്തോറും അവൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അതേപ്പറ്റി ആദർശേട്ടൻ അന്വേഷിച്ചോ? അത് ഇനിയിപ്പോ പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ട കാര്യം എന്താ? അവന് പെട്ടെന്ന് കല്യാണം വേണ്ട, അത് അവൻ മുത്തശ്ശനോട് പോലും പറഞ്ഞു കഴിഞ്ഞു. അതെന്തായാലും പരിഗണിക്കാൻ പറ്റുന്ന കാര്യവുമല്ല. ദേ ഇവിടെ കാർഡ് വരെ അടിച്ചിറക്കി. അല്ല അതിനപ്പുറം വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിപ്പോ എന്നോടാണോ ആദർശേട്ടാ ചോദിക്കേണ്ടത്?
ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് എൻ്റെ മൈൻഡ് ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്നെക്കാളും കൂടുതൽ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ട് ചില നേരത്ത് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ ചിലപ്പം പറ്റിയെന്നൊന്നും വരില്ല ആദർശേട്ടാ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ചായ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ നയന ചായ എടുക്കാൻ വേണ്ടി പോയി. അപ്പോഴും ആദർശിന് എന്തോ മനസ്സിലായിട്ടോ. ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും ഇവക്ക് എന്താ പറ്റിയത്, ഇവളെന്താ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു റൂമിനകത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. റൂമിനകത്ത് തന്നെ പല കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഇങ്ങനെ കസേരയിൽ ഇരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ഗോവിന്ദൻ ഇറങ്ങി വരിക. അങ്ങനെ ഗോവിന്ദൻ ഇറങ്ങി വന്നിട്ട് മോളെന്താ ഭക്ഷണം വല്ലതും കഴിച്ചോന്നൊക്കെ ചോദിക്കുക. അപ്പം ഇല്ല അച്ഛാ, ഞാനൊന്നും കഴിച്ചില്ല. അതെന്താ മോൾ ഇതുവരെ കഴിക്കാത്തത്? ദേ നീ എന്ത് സ്മാർട്ട് കുട്ടിയായിരുന്നു മോളെ, ഈ വീട്ടിലെല്ലാം ഓടിച്ചാടി നടന്നിരുന്ന കുട്ടിയല്ലായിരുന്നു. എന്നിട്ടിപ്പം മോളെന്താ ഇവിടെ ഒതുങ്ങിക്കൂടി ഇരിക്കുന്നത്? അതൊക്കെ പോയല്ലോ മോളെ, പഴയ മോളെ ഞങ്ങൾക്ക് ഇനി തിരിച്ചു കിട്ടുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ചിട്ട് എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല അച്ഛാ, എനിക്ക് എപ്പോഴാണെന്ന് അറിയില്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇപ്പൊ എല്ലാ കാര്യങ്ങളും മോൾക്കറിയാം. ദേ ഈ ബന്ധം നടക്കാൻ പാടില്ല എന്ന് മോൾക്കറിയാലോ. എന്നിട്ടാ മോള് ഇങ്ങനെ പിന്നെ പിന്നെ വേദനിക്കുന്നത്? എനിക്കറിയില്ല അച്ഛാ, എനിക്ക് സങ്കടപ്പെടാതിരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സ് കൈ വിട്ടുപോയി. കല്യാണം ഫിക്സ് ചെയ്തിട്ട് ഒരു പക്ഷേ അനി എന്നോട് സ്നേഹം കാണിക്കുന്നത് കൊണ്ടാകാം എനിക്കും അങ്ങോട്ടേക്ക് തോന്നുന്നത്. ദേ രണ്ടു പെമ്മക്കളുടെ അനന്തപുരിയിലെ ജീവിതം കണ്ട് ഹൃദയം നിലച്ചു പോയൊരു അച്ഛനാ ഞാന്. അതുകൊണ്ട് മൂന്നാമതൊരാളെയും കൂടി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ എനിക്ക് പറ്റില്ല. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ജീവിക്കുന്നേക്കാളും നല്ലത് മരിക്കുന്നതാണെന്ന്. അത്രയും മനസ്സ് മടുത്ത അച്ഛൻ കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദുവിന് വല്ലാത്ത വിഷമമായിട്ടോ. അങ്ങനെ നന്ദു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, ദേ ഇനി ഒരു മോളുടെ കണ്ണുനീര് വീഴുന്നത് കാണാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റില്ല മോളെ. അതുകൊണ്ടാ നിന്നെ വേറൊരു വീട്ടിലേക്ക് വിവാഹം കഴിച്ചു വിടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇനിയിപ്പം ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ, നീ അനിയുടെ കൂടെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോവുക? ഈ അച്ഛനെയും അമ്മേനെയും അല്ലേ എല്ലാവരും കുറ്റപ്പെടുത്തത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശീനെയാണ്. മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് അനി വരിക. അപ്പൊ അനി വന്നപ്പോഴത്തേക്ക് മുത്തശ്ശൻ ചോദിച്ചു, മോനെ നിനക്ക് എന്താ പറ്റിയത്? എല്ലാവരെയും വേദനിപ്പിക്കാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? അത് പിന്നെ പെട്ടെന്ന് ഈ കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ മുത്തച്ഛനോട്. ദാ എടാ എന്താടാ നീ പറയുന്നത്? നീ എണീറ്റ് പോക്കേ. ദേ എനിക്ക് കൊച്ചുമക്കളുടെ കല്യാണം കാണണമെന്ന് ആഗ്രഹമില്ലേ? അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര പെട്ടെന്ന് ഒരു വിവാഹം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പം എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണോ നീ ഇതൊക്കെ ചെയ്യുന്നത്? ദേ നീ നയനമോളെയും ആദർശ് മോനെയും ഒക്കെ കൊണ്ട് റെക്കമെൻഡേഷൻ ചെയ്യിക്കാനൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. ഏതായാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. നീ പിന്നെ അനാമികേനെ വിവാഹം കഴിച്ചില്ല എങ്കിൽ എന്റെ കൊച്ചുമോന് എന്നെ അനുസരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനും മുത്തശ്ശി ഇവിടെ കാണില്ല. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങും. ഞങ്ങൾ പല ശ്വാസമുട്ടലിലൂടെയാ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്, പല വേദനയോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, എന്താ മോനെ നിനക്ക് പറ്റിയത്? മുത്തശ്ശനെ നീ ഇങ്ങനെ ധിക്കരിക്കാറില്ലല്ലോ, നീ ഒന്നും എതിർത്ത് പറയാറില്ലല്ലോ. അതിന് മുത്തശ്ശി ഞാൻ ധിക്കരിച്ചതല്ലല്ലോ. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നീ എന്തിനാ കല്യാണം നീട്ടി വെക്കാൻ പറയുന്നത്?
ഈ കല്യാണം ഇപ്പൊ നടത്തിയാലും പിന്നെ നടത്തിയാലും എന്താ മോനെ വ്യത്യാസം ഇരിക്കുന്നത്? രണ്ടും ഒരുപോലെ തന്നെയല്ലേ ഉള്ളൂ. നിന്റെ മനസ്സിൽ എന്താ? നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ തുറന്നു പറയണം. അല്ലാതെ അത് മനസ്സിൽ കൊണ്ട് നടന്നാൽ ഈ മുത്തച്ഛനും മുത്തശ്ശിക്കും അത് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, മോനെ നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ടോ നീ ഒരു കാര്യം ചെയ്യുക, അത് നീ തുറന്നു പറയാൻ പറഞ്ഞു. ഏതായാലും ഇത് കേട്ടോണ്ടേ നമ്മുടെ അനി അവിടെ നിന്ന് എണീറ്റ് തിരിഞ്ഞിങ്ങനെ നിന്നു. അപ്പൊ മുത്തച്ഛൻ പറഞ്ഞു, അപ്പൊ അത് തന്നെയാ, ദേ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ പറയ, നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോടാ എന്ന് ചോദിച്ചപ്പോ വീണ്ടും ഒന്നും മിണ്ടുന്നില്ല ഇനി. അപ്പൊ മുത്തച്ഛൻ പറഞ്ഞു, ഇല്ല, നിന്റെ മനസ്സിൽ ആരുമില്ല. ഇനിയിപ്പോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് നീ അങ്ങ് മാറ്റി വെച്ചേരെ. കല്യാണം നിശ്ചയിച്ചു, കുറിയടിച്ചു, ദേ തീയതി ഇപ്പം അടുത്തു. ഇനിയിപ്പം നീ ആരെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതെ കഴുത്തറക്കുന്നതിന് തുല്യമാ. അങ്ങനെയുള്ള കൊച്ചുമക്കളെ എനിക്ക് വേണ്ടെന്നങ്ങ് വെക്കും ഞാന്. അതുകൊണ്ട് ഞാൻ പറയുക, ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആണായിട്ട് തന്നെ ജീവിച്ച് ആണായിട്ട് തന്നെ മരിക്കണം. ആർക്കെങ്കിലും നമ്മൾ വാക്ക് കൊടുത്താൽ ആ വാക്ക് പാലിക്കണം. മുത്തശ്ശ, എടുത്തുചാട്ടം കൂടുതലുള്ള ഒരു പെൺകുട്ടി അനാമികയെന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഒരുത്തി ഈ വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാല് ഈ വീട്ടിൽ താളം തെറ്റിയാലോ? അങ്ങനെ താളം തെറ്റുകയാണെങ്കിലേ ദേ അതൊക്കെ പരിഹരിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്, അത് നിനക്കറിയാലോ. പിന്നെ ഈ കല്യാണത്തിന് ശേഷം താളം തെറ്റാത്ത വീടുകളൊക്കെ കുറവാ. അതുകൊണ്ട് രണ്ട് കൾച്ചറുകൾ ഉള്ളവർ തമ്മിലാ യോജിക്കുന്നത്, അതിന് പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാകും. ഇനിയിപ്പം അങ്ങനെ പൊരുത്തക്കേടുണ്ടായാലും പറഞ്ഞല്ലോ, അത് ഇവിടെ പരിഹരിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്. അല്ല, ഇനിയിപ്പം നീ വേറെ ഏതെങ്കിലും പെൺകുട്ടീനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നാൽ ഈ വീട് സ്വർഗ്ഗമാവുമോ? അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, മോനെ, നയനമോളെ പോലെയുള്ള പെൺകുട്ടികളെ കിട്ടാൻ വേണ്ടി പ്രയാസമാണ്. നയനയുടെ ചേച്ചിയുടെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്കിയേ. നേരത്തെ എന്തായിരുന്നു അവളുടെ സ്ഥിതി, അവളുടെ അവസ്ഥ എന്തായിരുന്നു? അവളൊരു അഹങ്കാരിയല്ലായിരുന്നോ? അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു, മോനെ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്ക്. എന്നിട്ട് നീ ഈ കുടുംബത്തിലുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്ക്. സ്വന്തം സന്തോഷത്തെക്കാൾ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമ്മുടെ ചുറ്റുമുള്ളവരുടെ സന്തോഷമാണ്. അതാണ് മോനെ നീ നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുത്തശ്ശനും അനിയനെ കുറെ ഉപദേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് അനി അങ്ങ് പോയി. അനി പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞു, കല്യാണ ദിവസം ഉറപ്പായിട്ടും കല്യാണം നടന്നിരിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല. എന്തൊക്കെ പറഞ്ഞാലും നീ കല്യാണ ചെറുക്കനായിട്ടും അനാമിക കല്യാണ പെണ്ണായിട്ടും കല്യാണ പന്തലിൽ കയറിയിരിക്കും, കെട്ട് നടന്നിരിക്കും ഈ മുത്തശ്ശന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ എന്നും കൂടെ പറഞ്ഞിട്ടാണ് അനീനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഏതായാലും അനി പോയി. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അനി പോയത് വളരെ വിഷമത്തോടു കൂടി തന്നെയാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാനില്ല, ഈ വിവാഹം നടക്കണം, അത്രമാത്രം ഇപ്പൊ നീ ചിന്തിച്ചാ മതിയെന്ന് മുത്തശ്ശിയോട് മുത്തശ്ശൻ പറഞ്ഞു. ഇതേ സമയം നമ്മുടെ നയനയാട്ടോ കാണിക്കുന്നത്. നയന വളരെ വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക, കരയാട്ടോ ഇരുന്ന്. അപ്പൊ അതിലെ ജലജ വന്നു, ജലജയും വന്നു, ദേവയാനിയും വന്നു. ജലജ ചോദിച്ചു, ഇത് എന്ത് പറ്റി നീ കരയുന്നത്, എന്താ പറ്റിയത്, നിനക്കെന്തെങ്കിലും പ്രേമ നൈരാശ്യം ഉണ്ടോന്ന് ചോദിച്ചപ്പം, അതെ, സ്വന്തം മകന്റെ കാര്യം മറ്റുള്ളവരുടെ സ്വന്തം മകന്റെ സ്വഭാവം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ നോക്കണ്ട. ഞാനിപ്പം കരഞ്ഞത് എന്നെക്കുറിച്ച് ഓർത്തോ എൻ്റെ ഭാവിനെ കുറിച്ച് ഓർത്തോ ഒന്നുമല്ല. ഞാൻ അങ്ങനെ കരയാറുമില്ല. ഞാൻ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും തകർച്ച ഉണ്ടായെങ്കിൽ മാത്രമേ ഞാൻ കരയാറുള്ളൂ. അതുപോലെ ഒരു തകർച്ച ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത്. ഓ, പരിശുദ്ധ പതിവ്രത ശ്രീ രത്നം, ഇതിലേതെങ്കിലും ഒന്ന് നിന്നെ വിളിക്കാല്ലേ? അതെ, അങ്ങനെ വിളിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യാറുമില്ല. അങ്ങനെയുള്ളൊരു പേരിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. അപ്പോൾ ദേവയാനി പറഞ്ഞു, നീ സ്നേഹിക്കുന്നത് നിന്റെ വീട്ടുകാരെയല്ലേ, നിനക്ക് അവരെ ഓർത്തിട്ടാണോ വേദന? ആയിരിക്കുമല്ലോ. നിന്റെ ചേച്ചി വീണ്ടും ഏതെങ്കിലും പുളിങ്കൊമ്പ് തേടി പോയോ? അതെ, എൻ്റെ ചേച്ചി ഞാനും ഒന്നും അങ്ങനെ തേടി പോകുന്നവരല്ല. ഇങ്ങോട്ട് തേടിയേ വന്നിട്ടുള്ളൂ, ഒരിക്കലും അങ്ങോട്ടേക്ക് തേടി പോയിട്ടില്ല. പിന്നെ അവിടെ തെറ്റ് ചെയ്തത് അപ്പച്ചിയുടെ മകൻ തന്നെയാ, അതറിയാലോ. ദേ, നീ കൂടുതൽ സംസാരിക്കരുതേ, നിന്റെ നാക്ക് നീളം കൂടുന്നുണ്ട്. പിന്നെ നിന്റെ അമ്മേനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, നിന്നെയൊക്കെ വളർത്തി വഷളാക്കിയ അമ്മേനെയും നിന്റെയൊക്കെ അച്ഛനെയൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ദേ എൻ്റെ അച്ഛനെയും അമ്മേനെയും കൂടുതൽ പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ അമ്മേനെയും കുറിച്ച് പറയണ്ട, അവരെ ഇതിലേക്ക് വലിച്ചിഴക്കുകയും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ അനാമികയല്ല, സോറി, ദേവയാനി പറഞ്ഞു, അല്ല ഒരു നിർമ്മലിന്റെ കാര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എന്തായിന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, അതെന്താകാനാ, ഇവളുടെ കുറെ ഫോട്ടോസ്, ഇവളുടെ ചേച്ചിയുടെ കുറെ ഫോട്ടോസും വലിച്ചെടുത്തോണ്ട് വന്നു, എന്നിട്ടിപ്പോ അത് എൻ്റെ മോന്റെ മണ്ടയിൽ കൊണ്ട് വെക്കാനാ ഇവര് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം നയന പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്ക് ആരുടെ മണ്ടയെ കൊണ്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല, ആരാണോ തെറ്റ് ചെയ്തത് അവര് ശിക്ഷ അനുഭവിച്ചിരിക്കും, അത് കണ്ടുപിടിച്ചോളും പോലീസ്, അതിപ്പം നടക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാ, ഇനിയിപ്പോ കൂടുതൽ നിങ്ങൾ സംസാരിക്കുകയൊന്നും വേണ്ട. പിന്നെ ഇതുപോലെ പേടിച്ച് വിറച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പോ തലയിൽ ആൾതാമസമുള്ളവർക്ക് നന്നായിട്ട് മനസ്സിലാകും. നിർമ്മല് പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകിലുള്ളവരൊക്കെ പിടിക്കപ്പെടും. അതിന്റെ ഭയമല്ലേ ഇപ്പൊ നിങ്ങളുടെ മുഖത്തുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഒരു ഭയമില്ലടി. പിന്നെ പോലീസുകാര് വീട്ടിൽ കയറി ഇറങ്ങുന്നത് നല്ല പ്രവണതയൊന്നുമല്ല. അതിന് ഇതുവരെ പോലീസുകാർ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ അപ്പച്ചി. പിന്നെ എന്തിനാ അപ്പച്ചി ഇതൊക്കെ പറയുന്നത്? അനന്തപുരിന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് ഗൗരവത്തിന് തന്നെ എടുക്കുന്ന പോലീസാണെന്ന് അതെല്ലാവർക്കും അറിയാലോ, അത് ഈ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ചോദിച്ചു, അല്ല അത് ശരിയാണല്ലോ നയന പറഞ്ഞത്, അല്ല എന്തു പറ്റി ജലജ, നീ എന്തിനാ ഈ പോലീസുകാരുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇത്ര വെപ്രാളവും ഭയവും കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഏതായാലും ഇത് കേട്ടിട്ട് നമ്മുടെ ജലജ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.